ഗർഭപാത്രമില്ലാതെ പ്രസവിക്കാൻ നടക്കുന്നവളെ, അതതിനെക്കാട്ടും വലിയ രസാ. ക്യാൻസർ വന്നിട്ട് ഗർഭപാത്രമാണ് സർജറി ചെയ്ത് റിമൂവ് ചെയ്തത്. എന്നിട്ട് ഇല്ലാത്ത ഗർഭപാത്രത്തിൽ നിന്നും കുട്ടിയെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കൃഷ്ണന്റെ ഫോട്ടോ വാങ്ങി സഹായിച്ചാൽ അവർക്ക് ഗർഭപാത്രം ഉണ്ടാവും. എന്തോ ഏതോ അവളുടെ ഇഷ്ടം. ജസ്നക്ക് ഓർഡറില്ല.
ആരെങ്കിലും ഇപ്പൊ ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ ഇസ്ലാം വിമർശനങ്ങൾക്ക് മറുപടി പറയുന്ന ഒരു എളിയവനാണ്. എപ്പോഴെങ്കിലും ഈ പറയുന്ന പെൺകുട്ടിക്ക് ഞാനൊരു മറുപടി പറഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ പെൺകുട്ടി വരച്ചതിന്റെ പേരിൽ, ആ പെൺകുട്ടി റീൽസ് ചെയ്തതിന്റെ പേരിൽ, അതിന്റെ ഒന്നും ആവശ്യം അതൊക്കെ അവർക്ക് ഫണ്ടമെന്റൽ റൈറ്റ്സ് ഉണ്ട്, അവർക്കതൊക്കെ ചെയ്യാം, നമ്മൾ ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ സമൂഹം പ്രതികരിക്കേണ്ടി വന്നൊരു സാഹചര്യം എന്താ? അവിടെയാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയുടെ പ്രസക്തി നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തരുന്നത്. ഈ പെൺകുട്ടിക്കെതിരെ സമീപകാലത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ കയറിയതിന്റെ പേരിൽ കലാപാഹ്വാനത്തിന് കേസ് കൊടുത്തു. നിങ്ങളൊക്കെ വാർത്തയിൽ വായിച്ചാണല്ലേ? എന്തേ കാരണം? ആ പെൺകുട്ടി ചെയ്ത പ്രധാനപ്പെട്ട ഒരു തെറ്റ്, ഇപ്പം ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അവിടെ മത്സ്യമാംസാദികളൊന്നും കയറ്റാൻ പാടില്ല. അപ്പൊ മുട്ട ചേർത്ത കേക്ക് അവിടെ കൊണ്ട് വെച്ച് മുറിക്കുകയും ആളെ കൊണ്ടുകയും പ്രശ്നങ്ങളുണ്ടാകുകയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതിന്റെ പേരിൽ ഒരു കേസ് കൊടുത്തു. ഇവിടെ ഇത് കാണുന്ന ഒരു തട്ടം ധരിച്ച ഒരു പെൺകുട്ടി ഒരു ക്ഷേത്ര നടയിൽ ചെന്ന് കേക്ക് മുറിക്കുന്നു. അവിടെ ഈ പെൺകുട്ടി കൃഷ്ണഭക്തയാണെന്നോ അല്ലെങ്കിൽ അതിനെ വളരെയധികം സ്നേഹിക്കുന്ന ഒരാളാണെന്നല്ല പുറത്തു വരുന്നത്. ഒരു മുസ്ലിം, ആ പെൺകുട്ടിയുടെ പേര് ഞാനിവിടെ പറയുന്നില്ല, ഒരു മുസ്ലിം പെൺകുട്ടി, തട്ടമിട്ട പെൺകുട്ടി അവിടെ ചെന്ന് നമ്മുടെ ക്ഷേത്രത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ നശിപ്പിക്കുന്ന ഒരു സമുദായത്തെ മുഴുവനും ചീത്ത വിളിക്കാനും അവഹേളിക്കാനും പല ആളുകളും കമന്റിൽ എഴുതി. അല്ലെങ്കിലും ഈ വിഭാഗം ആളുകൾ അങ്ങനെ പറഞ്ഞു, അല്ലെങ്കിലും ഈ വിഭാഗം ആളുകൾ നമ്മുടെ ക്ഷേത്രത്തെ ആചാരത്തെയൊക്കെ തന്ത്രപൂർവ്വം നശിപ്പിക്കാൻ നോക്കുന്നതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ പെൺകുട്ടിയുടെ അപക്വമായ പെരുമാറ്റം കൊണ്ടുണ്ടായ സംഗതിയാണ്.
ഹലോ ഹലോ, ആ ജസ്ന സലീം അല്ലേ?
ഹലോ, അതെ.
നിങ്ങൾക്ക് എന്നെ മനസ്സിലായി കാണുമല്ലോ അല്ലേ?
ഇല്ല, മനസ്സിലായില്ല, ആരാണ്?
ആ, ഞാനൊരു യൂട്യൂബറാണ്.
ആ, എന്തായിരുന്നു?
ഞാൻ ഈ കോള് നിങ്ങളോട് സംസാരിക്കുന്നത് എന്തെങ്കിലും തരത്തിലുള്ള ലക്ഷ്യം വെച്ചിട്ടല്ല.
ഉം,
നിങ്ങൾക്ക് എന്തെങ്കിലും സത്യസന്ധമായി കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ അതറിയാൻ വേണ്ടി മാത്രമാണ്.
ഉം, ഉം.
നിങ്ങൾ
നിന്നോട് ആരാ പറഞ്ഞത് ഞാൻ കുറുവങ്ങാട് പിന്നെ മഹല്ലാണ്?
നീ എടി പോടി എടാ പോടാ എന്നുള്ള സംഭാഷണം വേണ്ട, മാന്യമായി സംസാരിക്കാം. നിങ്ങൾ
നീ എന്ന് വിളിച്ച് എനിക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. കാരണം എനിക്ക് നിങ്ങളെന്ന് വിളിക്കേണ്ട ആവശ്യമില്ല.
ആ ഓക്കെ, അത് നിങ്ങളുടെ സംസ്കാരമായിരിക്കും. ഓക്കെ, ആ ആ നിങ്ങൾ
ആ, ആയിക്കോട്ടെ, എന്റെ സംസ്കാരം നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങളോട് ആരാ ഞാൻ കുറുവങ്ങാട് പിന്നെ മഹൽ കമ്മിറ്റിയിലാണെന്ന് പറഞ്ഞത്?
ആര് പറഞ്ഞു നിങ്ങൾ കുറുവങ്ങാട് മഹല്ല് കമ്മിറ്റി അംഗമാണെന്ന്? ഞാൻ പറഞ്ഞില്ലല്ലോ. നിങ്ങളുടെ
നിങ്ങളല്ലേ ഏതോ ഒരുത്തനെ വിളിച്ചിട്ട് വോയിസ് പുറത്തു വിട്ടത്?
അദ്ദേഹവും പറഞ്ഞില്ലല്ലോ, അദ്ദേഹവും പറഞ്ഞില്ലല്ലോ.
കുറുവങ്ങാട് മഹലിൽ അംഗമാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ലല്ലോ. ആ വോയിസ് നിങ്ങൾക്ക്
അല്ല, നിങ്ങളും അദ്ദേഹം കൂടെ തന്നെയല്ലേ എന്നെ മഹല് കമ്മിറ്റിന്ന് പുറത്താക്കാൻ നിൽക്കുന്നത്? നിനക്ക് പറ്റുമോ എന്നെ പുറത്താക്കാൻ?
അല്ല, നിങ്ങളെ പുറത്താക്കുന്നത് നിങ്ങളെന്നല്ല, ഇസ്ലാമിൽ നിന്നുകൊണ്ട് ദീനീ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആരെയും പുറത്താക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ആണോ?
അതെ, ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ആരെയും. എങ്ങനെ?
അല്ല, ഇത്രയും അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ, ഏത്
ഇത് ചെയ്യാം. യൂട്യൂബിൽ നീ ഇപ്പൊ ദീന് സംസാരിക്കുന്നുണ്ടല്ലോ, നീ അന്ന് സംസാരിച്ചതൊക്കെ സത്യമാണോ?
ഏത്
കള്ളത്തരം പറയുന്നത് ഇദ്ദേഹം നിന്റെ ദീനിൽ പറ്റൂലേ?
എന്താണ് ഞാൻ കള്ളത്തരം പറഞ്ഞത്? എന്താ
അല്ല, ഞാൻ എങ്ങനെയാണ് കുറുവങ്ങാട് പിന്നെ ഇതില് മഹല് കമ്മിറ്റിയിൽ വരിക?
എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാനും പറഞ്ഞില്ല, നിങ്ങളുടെ മഹലില് ഭാരവാഹിയും പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെന്തിനാ നിങ്ങൾ വീണ്ടും വീണ്ടും അത് ചോദിച്ചു?
നീ എന്ത് വിചാരിച്ചിട്ടാണ് വീഡിയോ പുറത്തിടുക? ഞാൻ ഏതായാലും നിയമപരമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്.
ഏത്? അല്ല, നിങ്ങൾക്ക് നിയമപരമായിട്ട് പോവാം.
ഞാൻ
നിങ്ങൾ പരസ്യമായി, ഹലോ ജസ്ന സലീം, നിങ്ങൾ പരസ്യമായി മദ്രസകളില് കുട്ടികളുടെ എന്താണ് മദ്രസകളില് ഉസ്താദുമാര് ഹിന്ദുക്കളെ കൊല്ലണമെന്നും, അരേ നിക്കേ,
ജീവിക്കുന്നത് കാര്യം ചോദിക്കട്ടെ? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
നിങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ.
അല്ല, എനിക്ക് ഒരു നേരത്തെ അരി ആഹാരം നീയോ നിന്റെ തന്തയോ
അല്ലല്ല അല്ലല്ല അല്ല, കാട് കയറണ്ട. ചോദ്യത്തിന് മറുപടി ഉണ്ടെങ്കിൽ പറയും. കാട് കയറണ്ട.
നിന്റെ ചോദ്യത്തിന് ഉത്തരം പറയാൻ ഞാനാര്?
അല്ല
നിന്റെ ഭാര്യയല്ല നിന്റെ പെങ്ങളോ?
അല്ല, നിങ്ങളുടെ നാട്ടിൽ ഭാര്യമാരും പെങ്ങളുമാരും മാത്രമേ ചോദ്യങ്ങൾക്ക് മറുപടി പറയുള്ളൂ.
ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുള്ളൂ.
ആ, അത് വീട്ടിലെ കാര്യം ചോദിക്കുമ്പോഴല്ലേ?
വലിയ സ്ത്രീകളുടെ
അല്ല, അത് നിങ്ങളുടെ ജസ്ന സലീം, നിങ്ങളുടെ വീട്ടിലെ കാര്യം ചോദിക്കുമ്പോഴാണ് ഭാര്യയും പിന്നെ സഹോദരിയൊക്കെ മറുപടി പറയേണ്ടത്. നാട്ടിലിറങ്ങി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുമ്പോൾ പലതരം ചോദ്യങ്ങൾ നേരിടേണ്ടി വരും. അപ്പൊ അതിന് മറുപടി പറയാനുള്ള തന്റെ ഇടം ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരം പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കാവൂ. മനസ്സിലായോ?
എടാ, എനിക്ക് തന്റെ ഇടമുണ്ടോ ഇല്ലയെന്ന് നീ നോക്കണ്ടേ.
അപ്പൊ ഒരു കാര്യം ചെയ്യണം ജസ്ന സലീം. അപ്പൊ ചെയ്യേണ്ടത് എന്താ? യൂട്യൂബ് പോലെയുള്ള പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് മദ്രസകളിൽ അന്യ മതസ്ഥരൊക്കെ നരകത്തിലെ വിറക് കൊള്ളികളാണ് എന്ന കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കരുത്.
എനിക്കറിയാം, ഞാൻ പറഞ്ഞിട്ടില്ല.
അപ്പൊ ചോദ്യം നേരിടേണ്ടി വരും. ജസ്ന, നിങ്ങൾ യൂട്യൂബ് പോലുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നുകൊണ്ട് ഈ അന്യമതസ്ഥരൊക്കെ പിന്നെ നരകത്തിലെ വിറക് കൊള്ളികളാണെന്ന് മദ്രസയിൽ പഠിപ്പിച്ചു എന്ന് പച്ചക്കള്ളം പറഞ്ഞാൽ ചോദ്യങ്ങൾ നേരിടണം.
അയ്യോടാ, ആ കേക്കട്ടെ.
അതാണ് ആ ചോദ്യം.
എന്നിട്ട്
നിങ്ങൾ അത്തരം ചോദ്യങ്ങൾ നേരിടണം. അല്ലെങ്കിൽ നിങ്ങൾ അതിനകത്ത് പറയുമ്പോ സത്യസന്ധത വേണം. നിങ്ങൾ പറഞ്ഞു നിങ്ങളുടെ മക്കളെ മദ്രസയിൽ പഠിപ്പിച്ചു എന്ന് പറഞ്ഞു ജസ്ന സലീം.
വേണ്ടിയിട്ട് നടക്കണോ? എന്നെ നീ സത്യം പഠിപ്പിക്കാൻ വേണ്ടിട്ട് നടക്കണോ?
അല്ല, സത്യം നിങ്ങൾ ആര് പഠിപ്പിച്ചാലും നിങ്ങൾ പഠിക്കണം. അത് ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും സത്യം സത്യസന്ധമായി പറയാൻ പഠിക്കണം.
എന്റെ കുഞ്ഞുങ്ങളെയും കാര്യം നോക്കണ്ടേ?
ഞാനും കൂടെ വിശ്വസിക്കുന്ന എന്റെ മതത്തിനെയാണ് നിങ്ങൾ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധരിപ്പിച്ചത്. മദ്രസകളിൽ ജസ്ന, ഞാനും കൂടി പഠിച്ച മദ്രസയെ കുറിച്ചാണ് നിങ്ങൾ കള്ളത്തരം പ്രചരിപ്പിച്ചത്.
അതിന്റെ ഉത്തരം തരാം.
ഞാനും കൂടെ പഠിച്ച മദ്രസയെ കുറിച്ചാണ് നിങ്ങൾ കള്ളത്തരം പ്രചരിപ്പിച്ചത്. നിങ്ങൾ ഞാനും കൂടെ പഠിച്ച മദ്രസയെ കുറിച്ചാണ് കള്ളത്തരം പ്രചരിപ്പിച്ചത്.
നീ എടാ, സംസാരിക്കുമ്പോ നീ വാ മുട്ടി പോകുന്ന സംസാരല്ല വേണ്ടത്. നീ വലിയ ദീനി, നീ വലിയ ഇസ്ലാമിക വലിയ പണ്ഡിതന് യൂട്യൂബ് ചാനൽ തുടങ്ങിയ
ഞാൻ പണ്ഡിതനൊന്നുമല്ല. നിങ്ങളത്ര പണ്ഡിതനല്ല ഞാൻ, നിങ്ങളത്ര പണ്ഡിതനല്ല ഞാൻ,
അല്ല, പണ്ഡിതൻ എങ്ങനെയാടാ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്?
നിങ്ങളത്ര പണ്ഡിതനല്ല ഞാൻ.
എടാ, അല്ലടാ, ഈ പിന്നെ ഈ റമ്മിയും മറ്റേ നിന്റെ ഒക്കെ പരസ്യമല്ലേ നിനക്ക് പൈസ തരുന്നത്? ആ എങ്ങനെയാടാ നിനക്ക് ഹലാലാകുക?
അത് ഏത് രീതിയിലുള്ള പരസ്യമാണ് ഞാൻ ചെയ്തിട്ടുള്ളതെന്നുള്ളത് എനിക്കറിയാം. അത് നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം. നിങ്ങൾ ചോദ്യത്തിന് മറുപടി ഉണ്ടോ?
നീ വലിയ
ചോദ്യത്തിന് മറുപടി ഉണ്ടെങ്കിൽ പറയൂ. ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടോ? ഉണ്ടോ?
എടാ, നീ എങ്ങോട്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ചോദ്യത്തിന് നീ
നിങ്ങളെ ഞാൻ അങ്ങോട്ട് വിളിക്കുകയായിരുന്നു. ഞാൻ ജസ്ന സലീമിനെ ഞാൻ അങ്ങോട്ട് വിളിച്ചതാണ്. കാരണം എനിക്ക് കുറെ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടണം. നിങ്ങൾ പറഞ്ഞു എന്തിനാണ് നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നത്? ജസ്ന സലീം എന്റെ വാപ്പയ്ക്ക് വിളിക്കുകയല്ല വേണ്ടത്.
അല്ല,
ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ, ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടെങ്കിൽ പറയണം. ഞാൻ ജസ്ന സലീമിനെ അങ്ങോട്ട് വിളിച്ചത് കുറച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ടാണ്.
എടാ,
അപ്പൊ എന്റെ വാപ്പയ്ക്ക് വിളിക്കാതെ എന്റെ
ഞാൻ ആരെ
ലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് ജസ്ന സലീം എന്ന് പറയുന്ന ഒരു ഉഡായിപ്പ് സ്ത്രീ. ആ സ്ത്രീ ഇനി ഒരിക്കലും എന്ത് ചെയ്യില്ല, വരില്ല. ഇതാണ് ഞാൻ എൻ്റെ തമ്പനായില്ലോ. ജസ്ന അവൾ പോയി, ഇനി അവൾ വരില്ല. യഥാർത്ഥത്തിൽ ഒരു ദുഃഖവാർത്ത എന്ന ഒരു തമ്പനയിലാണ് യഥാർത്ഥത്തിൽ ഞാനിത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്താ എന്ന് ചോദിച്ചാൽ ആ രണ്ടിലും പ്രസക്തമായ ഒരു അർത്ഥമുണ്ട്. എന്ത് എന്ന് ചോദിച്ചാൽ അവൾ ഈ മതം വിട്ടുപോയി എന്നതാണ് അവൾ തന്നെ പ്രഖ്യാപിച്ചതാണ്. അപ്പോൾ ഒരു ഹിദായത്തിൻ്റെ മാർഗം വിട്ടുപോവുക എന്ന് പറഞ്ഞാൽ സത്യത്തിൽ എന്താണത്? അള്ളാഹുവിൻ്റെ റസൂലാകുന്ന തിരുമേനി പഠിപ്പിച്ചിട്ടുണ്ട്, ഒരു മനുഷ്യൻ നേർമാർഗത്തിൽ വരിക എന്നതാണ് ഏറ്റവും വലിയ ആ മനുഷ്യൻ്റെ ഒരു ഭാഗ്യം. ലോകത്ത് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ഭാഗ്യം എന്ന് പറയുന്നത് ഹിദായത്ത് ലഭിക്കുക. അതാണ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചാണ് ഞാൻ ഈ പറഞ്ഞത് കേട്ടോ. അതോടൊപ്പം തന്നെ ഒരു വ്യക്തിക്ക് ഹിദായത്ത് ലഭിക്കുക എന്ന് പറഞ്ഞാലും അങ്ങനെ തന്നെയാണ്. കാരണം സന്മാർഗം ലഭിക്കുക, ഈ ലോകത്ത് ഒട്ടനേകം വഴികളുണ്ട്, ഒട്ടനേകം മാർഗങ്ങളുണ്ട്. ആ മാർഗത്തിൽ നിന്ന് യഥാർത്ഥത്തിലുള്ള ഒരു വഴി കിട്ടുക എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുന്ന അള്ളാഹുവിൻ്റെ പ്രവാചകൻ, നിങ്ങൾ അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നു, നിങ്ങൾ ശരാശരി ഒരു ദിവസം ഒരു 100 തവണയെങ്കിലും അള്ളാഹു മഹദിനെ ഫീമൻ ഹാദൈത്ത്, അള്ളാഹുവെ നേർമാർഗത്തിൻ്റെ ലബ്ധിയിലാക്കണം ഞങ്ങളെല്ലാവരെയും എന്ന് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത് അതുകൊണ്ടാണ്. നമുക്ക് ഏതു സമയത്തും ഈ സന്മാർഗം നമ്മിൽ നിന്ന് നഷ്ടപ്പെടാവുന്ന ഒരു സംഗതിയാണ്. ലോകത്ത് എല്ലാം കിട്ടുന്നതിനേക്കാൾ വലുതാണ് ഒരു സന്മാർഗം നേടിയെടുക്കുക എന്നത്. അതുകൊണ്ടാണ് സന്മാർഗ ലബ്ധി കിട്ടിയതിനു ശേഷം ആ സന്മാർഗത്തിൽ നിന്ന് നമ്മൾ വീണ്ടും വിട്ടുപോവുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു നിർഭാഗ്യം, തുല്യതയില്ലാത്ത നിർഭാഗ്യം. അതുകൊണ്ടാണ് അതൊരു ദുഃഖവാർത്ത എന്ന് ഞാൻ പറഞ്ഞത്. ആലോചിച്ച് നോക്കൂ. പിന്നീട് അവൾ കൃഷ്ണനെ വരയ്ക്കില്ല എന്ന് പറഞ്ഞതിനും ഒരു അർത്ഥമുണ്ട്. ഒരു കോമഡി പറയുന്നല്ലേ അത്. സത്യത്തിൽ അവൾ മതം വിട്ടു, പരസ്യപ്പെടുത്തി. സത്യത്തിൽ അവൾ മുസ്ലിമായിട്ട് മുസ്ലിം വേഷം എന്ന് പറഞ്ഞ പേരിന് വേഷം എന്ന് പറയുന്നത് ഒരിക്കലും അവൾ മുസ്ലിം വേഷം അഥവാ ഒരു ഹിജാബോ തട്ടമോ പോലും ശരിക്ക് അവർ പബ്ലിക്കിൽ ഇടാറില്ല. നമ്മളാരും കണ്ടിട്ടില്ല ഇതുവരെ അവളങ്ങനെ ഇട്ട് നടക്കുന്നത്. മാത്രമല്ല തികഞ്ഞ പരിഹാസ്യമായ ഒരു ഉഡായിപ്പ് സ്ത്രീ, തുല്യതയില്ലാത്ത എന്താ പറയുക നാറുന്ന, അതായത് ചീഞ്ഞു നാറുന്ന ഒരു ദുഷിച്ച ദുർഗന്ധം വമിക്കുന്ന ഒരു സ്ത്രീ. ആ സ്ത്രീയെ പോലെയുള്ള ഒരു സ്ത്രീ യഥാർത്ഥത്തിൽ ഒരു മതത്തിനും ആവശ്യമില്ല. കിട്ടിയിട്ടെന്താ കാര്യം? അല്ലാതെ ആരും അവളെ പ്രകോപിപ്പിച്ചിട്ടില്ല. അവളെ സംബന്ധിച്ചിടത്തോളം അവൾ പോയി വന്നു ഇതൊന്നും എന്തല്ല, നമ്മളെ സംബന്ധിച്ച്, ഒരു മുസ്ലിമിനെ സംബന്ധിച്ച്, ഇനി ഒരു മതക്കാരനെ സംബന്ധിച്ച് ആ മതത്തിലും അവൾ വഷളത്തരമാണ്. അതുകൊണ്ട് അവൾ അവളുടെ ബിസിനസ് താല്പര്യത്തിനനുസരിച്ച് ഏതോ ഒരു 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 ചിത്രം കിട്ടിയതിനനുസരിച്ച് കണ്ണൻ്റെ പടം വെച്ച് വരച്ച് അതിൽ നിന്ന് തന്നെ കോപ്പികളൊക്കെ എടുത്ത് വീണ്ടും വരച്ച് അങ്ങനെ ഏതെങ്കിലും ഭക്തി മൂത്ത കുറച്ച് കുറേ എല്ലാ വിഭാഗത്തിലും ഉണ്ടാവുമല്ലോ ഈ ഭക്തി മൂത്തവർ. അപ്പോൾ അവർ അവിടെ ഹൗസ് വാമിങ്ങിനെ ഒക്കെ കൊണ്ടുപോയിട്ട് ഒരു വലിയ 50,000, അവൾ തന്നെ പറയുന്നുണ്ട് 50,000 ഉറുപ്പിക, 45,000 ഉറുപ്പിക ഒക്കെ, അല്ലെങ്കിൽ 5,000 ഉറുപ്പിക, 6,000 ഉറുപ്പിക വില കൊടുത്തിട്ട് ആരാണ് ഇപ്പോൾ അത് വാങ്ങുക? ഒരു ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് എന്നിട്ട് അത് നോക്കി വരച്ച് അല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും അത് അവളെ വിശ്വസിച്ച ആളുകൾ പെട്ടെന്ന് പെട്ടെന്ന് ബുദ്ധിയുള്ള ആളുകൾക്കൊക്കെ തിരിച്ചറിഞ്ഞു. എങ്ങനെ? അതായത് എന്തിനാണ് ഒരു സ്ത്രീ അവൾക്ക് മതം മാറിക്കൂടെ? സ്വാഭാവികമായിട്ടും അവൾ ഹിന്ദു മതം സ്വീകരിച്ചുകൂടെ? അവൾക്ക് ഹിന്ദു മതം സ്വീകരിച്ച് എല്ലാം സത്യത്തിൽ നമുക്കറിയാം, രാമസിംഹൻ അനിക് അക്ബർ എന്ന പേര് ഒഴിവാക്കി രാമസിംഹൻ എന്ന പേര് ശരിക്കും യഥാർത്ഥ രീതിയിൽ തന്നെ അദ്ദേഹം ആര്യ സമാജത്തിൽ പോയി. അങ്ങനെ അതാണ് മതം മാറുക. അപ്പോൾ അങ്ങനെ അവൾ അതും സംഭവിച്ചിട്ടില്ല അവൾക്ക്. അതുകൊണ്ടാണ് അതും ഞാൻ ദുഃഖവാർത്ത എന്ന് പറഞ്ഞത്. ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് മാറിയാലല്ലേ ആ മതക്കാർക്ക് ഒരു സന്തോഷവും താല്പര്യവും ഒക്കെ ഉണ്ടാവുക, അല്ലേ? അങ്ങനെയാണെങ്കിൽ അവൾ ആ മതത്തിൽ നിന്നുകൊണ്ട് ഒരു കൃഷ്ണനെ വരച്ച് അവൾ സ്വാഭാവികമായിട്ടും ഗുരുവായൂരോ മറ്റു ക്ഷേത്ര നടയിലോ ഒക്കെ അവൾക്ക് ഈ പടം വെച്ചിരുന്നാൽ അവൾക്ക് നല്ല സമ്പത്ത് പൈസയും കിട്ടും. എന്തുകൊണ്ടെന്നാൽ തങ്ങളുടെ പട്ടത്തേക്ക് ഒരു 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 സ്ത്രീ കടന്നു വന്നിട്ടുണ്ട് ഇസ്ലാമിൽ നിന്ന്. അപ്പോൾ അത് ആ മതത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു ക്രെഡിറ്റ് കൂടിയാണ്, അവർക്ക് വരവ് വെക്കാവുന്നൊരു സംഗതിയാണ്. പക്ഷേ അത് നടന്നതുമില്ല. ആലോചിച്ച് നോക്കി, എന്ത് തന്നെ ആയാലും അവൾക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല. അതും ഒരു ദുഃഖവാർത്തയാണ്. ഇപ്പം അവൾക്ക് ഇനി കണ്ണനെ വരക്കുക എന്നല്ലാതെ വേറെ ഒന്നിനെയും വരച്ച്, അഥവാ ഒരു കഅബയെ വരച്ച് അവൾക്ക് അതങ്ങനെ വിറ്റ് കാശാക്കാൻ ഇനി ഏതായാലും പറ്റില്ല. ഇനി കണ്ണനെയും വരക്കാൻ പറ്റില്ല. അതാണ് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. അപ്പം നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഞാൻ ഈ പറഞ്ഞതിൻ്റെ എല്ലാ അവസ്ഥയും നിങ്ങൾക്ക് മനസ്സിലാകും.